ഗൈസ് നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലും ഞാൻ കുറച്ച് കുഞ്ഞു കുഞ്ഞു ടിപ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും ഉപകാരപ്പെടുന്ന, എല്ലാവർക്കും ഈസിയായി ചെയ്യാൻ പറ്റുന്ന, ഒരുപാട് ചിലവില്ലാത്ത കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. വീഡിയോ നിങ്ങൾ കാണാം, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണ് ആ tips എന്ന് കാണാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവുന്ന ഒരു മെയിൻ പ്രശ്നമാണ് നമ്മൾ ഇതുപോലെ പയറ് അല്ലെങ്കിൽ പരിപ്പ് ഒക്കെ ഇട്ട് വെക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ കുറച്ച് ചിലപ്പോൾ ഒരു മാസമൊക്കെ നമ്മൾ ഉപയോഗിക്കും. പരിപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എല്ലാ ദിവസവും നമ്മളിപ്പോൾ എടുത്ത് കറി വെക്കണമെന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ എടുത്ത് വെക്കുന്ന സമയത്ത് വണ്ടും പ്രാണികളൊക്കെ വന്ന് പയറും പരിപ്പൊക്കെ നശിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് നമ്മളിപ്പോൾ ഒരു മാസം മുമ്പ് ഒരു അര കിലോ പരിപ്പ് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു 10-20 ദിവസം കഴിഞ്ഞ് കഴിയാത്ത മുമ്പ് ചിലപ്പോൾ അത് കാൽ കിലോൻ്റെ താഴെയായിരിക്കും. കാരണം അടച്ചു വെച്ചിട്ടുണ്ടാവും, എന്നിരുന്നാലും അത് എന്തായാലും നശിച്ചു പോകും. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടി ഒരു സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ വീഡിയോ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതുപോലെ പരിപ്പൊക്കെ വാങ്ങി വെക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ കുറച്ച് ഇത് വെളുത്തുള്ളിയുടെ തൊലിയാണ്, ഒരു 3-4 വെളുത്തുള്ളി അല്ലിയുടെ തൊലി എടുത്തിട്ട് ഇതുപോലെ എല്ലാ പാത്രങ്ങളിലും നമ്മൾ പയർ വർഗ്ഗങ്ങൾ വെക്കുന്ന പാത്രങ്ങളിൽ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ഇതുപോലെ മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് നമുക്ക് എത്ര മാസം വേണമെങ്കിലും ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിൽ യാതൊരു പ്രാണികളും വന്ന് ഇത് നശിപ്പിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല വില കൊടുത്തിട്ടാണ് പയറ് പരിപ്പെല്ലാം വാങ്ങുന്നത്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, വളരെ യൂസ്ഫുള്ളാണ്. അപ്പം പിന്നെ എത്ര മാസം വേണമെങ്കിലും ധൈര്യത്തിൽ നമുക്കത് സൂക്ഷിക്കാം കേട്ടോ. അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കിച്ചണിൽ എല്ലാവരും ചെയ്യുന്ന ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഉരുളക്കിഴങ്ങ്, വലിയ ഉള്ളി തുടങ്ങിയവയൊക്കെ നമ്മൾ ഒരു സ്ഥലത്തായിരിക്കും സൂക്ഷിക്കുന്നത്. കാരണം ഇത് രണ്ടും അത്ര പെട്ടെന്ന് കേട് വരില്ല. പോരാത്തതിന് നമ്മൾ ഇതാരും ഫ്രിഡ്ജിൽ വെക്കാറില്ല, അതൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഏത് ഉള്ളികളാണെങ്കിലും നമ്മൾ ഈ ഒരു പാറ്റേണിലായിരിക്കും നമ്മൾ എല്ലാവരുടെ വീട്ടിലും വെക്കുന്നത്. ഇതുപോലെ വെക്കുന്നൊരു സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഏറ്റവും കേടുവരാൻ സാധ്യത കുറവുള്ളത് ഈ രണ്ട് ഐറ്റത്തിലെ ഉരുളക്കിഴങ്ങാണ്. സവാള കുറേ കാലം നിൽക്കുമെങ്കിലും പക്ഷേ ഉരുളക്കിഴങ്ങ് പോലെ അത്രയും കാലം അത് കേടുവരാൻ നിൽക്കില്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് സാധനം കൂടി ഒരുമിച്ച് ഒരിക്കലും വെക്കരുത്. നിങ്ങൾ ഉരുളക്കിഴങ്ങും സവാളയും കൂടി ഒരുമിച്ച് വെക്കുകയാണെങ്കിൽ ഉരുളക്കിഴങ്ങ് പെട്ടെന്ന് ചീത്തയാകാനുള്ള സാധ്യതയുണ്ട്. സംശയം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് വെച്ച് നോക്കിക്കോളൂ. അതിനുശേഷം സെപ്പറേറ്റ് ഒന്ന് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു മാസം നിൽക്കുന്ന ഉരുളക്കിഴങ്ങ് നമുക്ക് 10 ദിവസം കഴിയാത്ത മുമ്പ് തന്നെ സവാളയുടെ കൂടെ വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചീത്തയാവുന്ന കാണാൻ പറ്റും. ഇത് വെക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും സവാള കൂടെ കൂടെ വെക്കരുത്. കാരണം രണ്ടും ഒരുമിച്ച് നശിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഉരുളക്കിഴങ്ങ് അതിൻ്റെ സ്ഥാനത്ത് വെക്കുക, നമ്മുടെ സവാള വേറെ എവിടെയെങ്കിലും മാറ്റി ഈ ഉള്ളിയുടെ കൂടെ വെക്കുകയാണെങ്കിലും യാതൊരു പ്രശ്നങ്ങളില്ല. ഉരുളക്കിഴങ്ങെന്നും ഇതുപോലെ തനിയെ വെക്കുക, അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. ഒരു സിമ്പിൾ ടിപ്പും കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ വെളിച്ചെണ്ണ എടുത്ത സമയത്ത്, ഇത് വെളിച്ചെണ്ണയാണ്, അച്ചാറിൻ്റെ ഡപ്പയിൽ ഒഴിച്ച് വെച്ചു എന്നേ ഉള്ളൂ.
അപ്പോൾ ഇത് നല്ല ആട്ടിയ വെളിച്ചെണ്ണ കേട്ടോ. കളർ കണ്ടറിയാൻ പറ്റും. നമ്മൾ കടയിൽ നിന്ന് വാങ്ങി എത്രയും നല്ലൊരു കളർ കിട്ടില്ല. ഒരു പാത്രം ഫുൾ ഉണ്ടായിരുന്നതാണ്, നമ്മൾ ഉപയോഗിച്ച് ഉപയോഗിച്ച് ഏകദേശം ഈ പരുവത്തിൽ എത്തിച്ചു, ഇത്ര എത്തിച്ചു എന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണ വാങ്ങിയിട്ട് നമ്മൾ എടുത്തു വെക്കുകയാണെങ്കിൽ ഇത് ഒരു കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും നല്ലൊരു മണം വരും, ചിക്കടിച്ച ഒരു മണം വരും. വെളിച്ചെണ്ണയിൽ അതുപോലെ മണം വരാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിറയെ കൂടുതൽ വെളിച്ചെണ്ണ വാങ്ങി സ്റ്റോക്ക് ചെയ്യുകയാണെങ്കിൽ ഒരു കാര്യം ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. അതിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രാമ്പുവാണ്. അപ്പോൾ വെളിച്ചെണ്ണ അതുപോലെ നിറയെ എടുത്ത് വെക്കുമ്പോൾ അതിനുള്ളിൽ ഇതുപോലെ രണ്ട് ഗ്രാമ്പും കൂടെ ഇട്ട് വെക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഈക്വലായ റിസൾട്ട് തരുന്ന വേറൊന്നാണ് കുരുമുളക്. അപ്പോൾ കുരുമുളകാണെങ്കിലും ഇതുപോലെ നിങ്ങൾ അതിലോട്ട് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എണ്ണ കേട് വരാതെ കുറേ കാലം നിൽക്കും കേട്ടോ. വെളിച്ചെണ്ണ എന്ന് പറഞ്ഞാൽ വളരെ കോസ്റ്റ്ലിയാണ്. ചീത്തയായി കഴിഞ്ഞാലും ഭയങ്കര എന്ത് കറി വെച്ചാലും അത് ഭയങ്കര ഒരു ബാഡ് സ്മെല്ലടിക്കും. പക്ഷേ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്നില്ല, എടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആ ഒരു പാത്രത്തിൽ രണ്ടേ രണ്ടെണ്ണം മതി, ഗ്രാമ്പോ അല്ലെങ്കിൽ കുരുമുളകോ ഇട്ട് വെക്കുകയാണെങ്കിൽ വളരെ കാലം ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ നമുക്ക് വെളിച്ചെണ്ണ ഇതുപോലെ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു കാര്യം കൂടി ഒന്ന് ചെയ്ത് നോക്കുക. ഇത് കുറേ പേർക്ക് അറിയുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ മസ്റ്റ് ആയതുപോലെ ട്രൈ ചെയ്യുക കേട്ടോ. ഫ്രണ്ട്സ്, അടുത്ത നമ്മുടെ ഒരു കുഞ്ഞു tips എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ഒരു സ്റ്റോർ റൂം ഉണ്ടാവും. ഈ സ്റ്റോർ റൂം നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവിടെയും കവേർഡ് ആയിരിക്കും. ഈ കാണുന്ന ഒരു ജനൽ മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കി എല്ലാവിടെയും ക്ലോസ്ഡ് ആയിരിക്കും. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ എപ്പോൾ വാതിൽ തുറന്ന് ഉള്ളിലോട്ട് കടന്നാലും ഒരു ബാഡ് സ്മെല്ലുണ്ടാവും. ഈ ബാഡ് സ്മെല്ല് നമ്മളിപ്പോൾ റൂം സ്പ്രേ ഒക്കെ അടിച്ചു കഴിഞ്ഞാലും അത് എത്ര നേരം നിൽക്കും, ഒരു 10-15 മിനിറ്റ് നിൽക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് ഈ ഒരു ബാഡ് സ്മെൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു എളുപ്പ വഴി പറഞ്ഞുതരാം. അതിന് പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് വിനീഗർ എന്ന് പറയുന്നത്. ഈ വിനീഗർ ഈ ബോട്ടിൽ ഇവിടെ വെക്കുക എന്നുള്ളതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. കാരണം വിനീഗർ അടച്ചു വെച്ച് കഴിഞ്ഞാലും വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല. അത് എങ്ങനെ വെക്കണമെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടെക്നിക്ക് ചെയ്യണം കേട്ടോ. കാരണം നമ്മൾ കണ്ടില്ലേ, അരി അല്ലെങ്കിൽ ഇതാ എണ്ണ, മാവുകൾ, അരിപ്പൊടികൾ, സോപ്പ് പൊടി തുടങ്ങിയ എല്ലാത്തിൻ്റെയും കൂടെ ഒരു മിക്സഡ് മണമായിരിക്കും ഇവിടെ വരുന്നത്. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഞാനിതാ ഒരു പാത്രത്തിൽ വിനീഗർ ഒഴിച്ചിട്ടുണ്ട്. ഈ വിനീഗർ ഒഴിച്ചിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു പോർഷനിൽ ഇതുപോലെ വെക്കുക. അപ്പോൾ ഈ ഒരു വിഷയം മാത്രം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് സ്റ്റോർ റൂം തുറക്കുമ്പോൾ യാതൊരു മണവും ഉണ്ടാവില്ല. പോരാത്തതിന് നമുക്ക് പല്ലി, പാറ്റ തുടങ്ങിയ ജീവികൾ ഒരിക്കലും ഇതിനകത്തോട്ട് വരികയില്ല കേട്ടോ. കാരണം സ്റ്റോർ റൂമിൽ നിങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും, ഇഷ്ടംപോലെ പല്ലിയുടെ ശല്യങ്ങളുണ്ടാവും. അപ്പം അതുപോലെ വിനീഗർ വെച്ച് കഴിഞ്ഞാൽ ആ പ്രാണികൾക്ക് ഒന്നും ഇഷ്ടമല്ലാത്തൊരു ഫ്ലേവർ ആയതുകൊണ്ട് നമുക്ക് ധൈര്യത്തിൽ ഇതിവിടെ വെക്കാം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും തുറക്കുകയാണെങ്കിൽ നല്ലൊരു ഫ്രഷ് മണം വരും. അപ്പം ഇനി സ്റ്റോർ റൂമിൽ ഇനി ഒരിക്കലും ഒരു ബാഡ് സ്മെൽ ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളിതുപോലെ ഒരു ചെറിയൊരു പാത്രത്തിൽ വിനീഗർ എടുത്തിട്ട് മൂടി വെക്കരുത്, ഇതുപോലെ തുറന്ന് വെക്കുക കേട്ടോ. പിന്നെ നമ്മൾ ചെയ്യാൻ പോകുന്ന അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ gas stove ഏറ്റവും നല്ല രീതിയിൽ ക്ലീൻ ആയിരിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു ടിപ്പാണ്. നമ്മൾ ഒട്ടുമിക്ക സമയത്തും ഇത് cooking കഴിഞ്ഞ് കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് ഒരു തുണിയും കൊണ്ട് തുടച്ചിട്ടോ ഇല്ലെങ്കിൽ വെള്ളം വെച്ച് തുടച്ചിട്ടോ നമ്മളത് ക്ലീൻ ചെയ്യാറാണ് പതിവ്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് കഴിഞ്ഞാൽ വെള്ളം ഒന്ന് വറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു പാട് പോലെയൊക്കെ നമുക്ക് കാണാൻ പറ്റും, ഒരു വെളുത്ത പാട്. പ്രത്യേകിച്ചിട്ട് ഈ ഒരു സ്റ്റീലിൻ്റെ സ്റ്റൗവിൽ കൂടുതലുണ്ടാവും. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എളുപ്പത്തിലൊരു മാർഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് നമ്മൾക്ക് ആ ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന ഐറ്റം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ വീട്ടിലുള്ളത് തന്നെയാണ്. ഇത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ചെറിയൊരു പാത്രത്തിൽ ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഒരു സാധാ തുണി എടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. നമ്മൾ സാധാ വെള്ളം ഒഴിച്ച് തുടയ്ക്കുന്നതിനേക്കാളും നീറ്റായിരിക്കും. പിന്നെ ഇതിൽ പൊതുവേ നമ്മളൊരു നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡോ അതൊന്നും ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇത് മങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് ആ വെളിച്ചെണ്ണ ഒരു സ്പൂണ് പോലും ശരിക്കും വേണ്ട, അത്രയും കുറവ് മതി. നല്ല നീറ്റായിരിക്കും തുടച്ചു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങളിനി പാചകം ചെയ്ത് കഴിഞ്ഞാൽ gas stove ക്ലീൻ ആക്കേണ്ടത് ഒരു തുള്ളി വെളിച്ചെണ്ണ കൊണ്ടാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഒന്ന് ചെയ്ത് നോക്കൂ, എന്നിട്ട് റിസൾട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. അതിൽ കറയൊക്കെ ഉണ്ടല്ലോ, പെട്ടെന്ന് പോകും കേട്ടോ. ഇതുണ്ടല്ലേ. അപ്പോൾ വളരെ ഈസിയാണ്. അപ്പോൾ എല്ലാവരും ഇനി ഇതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. ഒരു തുള്ളി വെളിച്ചെണ്ണൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. എത്ര വലിയ സ്റ്റൗ ആണെങ്കിലും നമുക്ക് നീറ്റായിട്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെ വെളിച്ചെണ്ണ വെച്ച് സ്റ്റൗ ക്ലീൻ ചെയ്യുക കേട്ടോ.
ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് ഞാൻ മൂന്നാല് ടിപ്സുകളാണ് കാണിച്ചു തന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം നമ്മുടെ വീട്ടിൽ ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ് ഞാൻ വീട്ടിൽ കാണിച്ചു തരുന്നത്. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇതോടെ ഞാൻ ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് അടുത്ത വെറൈറ്റി വീഡിയോ കാണുന്നവരേക്കും ഒരിക്കൽ കൂടി ഗുഡ് ബൈ.